നമസ്കാരം, ET Malayalam ത്തിലേക്ക് സ്വാഗതം. ദീപാവലിയും ആഘോഷങ്ങളും അവധിയും ഒക്കെ ഉൾപ്പെടുന്ന ഒരു പുതിയ വ്യാപാരാഴ്ചയാണ് നമുക്ക് മുന്നിലുള്ളത്. 2025 ഒക്ടോബർ 20 മുതൽ 24 വ്യാപാര ആഴ്ചയിൽ 15 ലിസ്റ്റഡ് കമ്പനികളാണ് നിക്ഷേപകർക്കായി ക്യാഷ് ഡിവിഡൻഡ് കൈമാറുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ 10 രൂപയിലധികം വീതം പ്രതി ഓഹരി ഡിവിഡൻഡ് നൽകുന്നത് 4 ഓഹരികളാണ്. ഇവയിൽ മിക്കതും നോക്കുകയാണെങ്കിൽ തുടർച്ചയായ ഇടവേളകളിൽ നിക്ഷേപകർക്ക് മുടങ്ങാതെ ഡിവിഡൻഡ് കൈമാറുന്ന, ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഓഹരികളാണെന്നും കാണാം. അപ്പോൾ നമുക്ക് ഈ ഒരു പശ്ചാത്തലത്തിൽ പുതിയ വ്യാപാര ആഴ്ചയിൽ ക്യാഷ് ഡിവിഡൻഡ് നൽകാനും പോകുന്ന ഓഹരികളുടെ വിശദാംശങ്ങളും അതുപോലെ തന്നെ ഡിവിഡൻഡുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് തീയതികളായ റെക്കോർഡ് ഡേറ്റും എക്സ് ഡിവിഡൻഡ് ഡേറ്റിൻ്റെ ഒരു വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ആണ് ഏറ്റവും ഒരു കോർപ്പറേറ്റ് ആക്ഷൻ. ഇപ്പോൾ ഇവിടെ ഡിവിഡൻഡാണ് പ്രതിപാദിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കോർപ്പറേറ്റ് ആക്ഷനിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു തീയതി എന്ന് പറയുന്നത് റെക്കോർഡ് ഡേറ്റ് ആണ്. അപ്പോൾ റെക്കോർഡ് തീയതി നിശ്ചയിക്കുന്ന കമ്പനിയുടെ ഡയറക്ടർ ബോർഡാണ്. കമ്പനിയുടെ ഡയറക്ടർ ബോർഡ് തീരുമാനിക്കുന്ന ഒരു കട്ട് ഓഫ് ഡേറ്റ് ആണ് റെക്കോർഡ് ഡേറ്റ്. ആ റെക്കോർഡ് ഡേറ്റിൽ കമ്പനിയുടെ രജിസ്റ്റർ രേഖകൾ പരിശോധിക്കുന്ന വേളയിൽ ഏതൊക്കെ നിക്ഷേപകരാണ് കമ്പനിയുടെ രേഖകളിൽ അതിൻ്റെ ഓഹരി ഉടമകളായിട്ടുള്ളവർ, അവർക്കായിരിക്കും ആ കോർപ്പറേറ്റ് ആക്ഷൻ്റെ അനന്തരഫലം അല്ലെങ്കിൽ ഗുണഫലം ലഭിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കും. അപ്പോൾ ഇത് ഡിവിഡൻഡ് ആയതുകൊണ്ട് തന്നെ ആ ഡിവിഡൻഡ് കയ്യിൽ കിട്ടണമെങ്കിൽ റെക്കോർഡ് ഡേറ്റിൽ നമ്മുടെ അക്കൗണ്ടിൽ അല്ലെങ്കിൽ ഡിമാറ്റ് അക്കൗണ്ടിൽ ഓഹരി ക്രെഡിറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ടാവണം. എങ്കിൽ മാത്രമാണ് നമുക്ക് ആ ഒരു ഇത് കിട്ടുക. അപ്പോൾ ഇതാണ് റെക്കോർഡ് തീയതിയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇതിന് ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട ഒരു ഡേറ്റാണ് എക്സ് ഡേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഡിവിഡൻഡ് ആയതുകൊണ്ട് എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ ഡിവിഡൻഡ് എക്സ് ഡേറ്റുകൾ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഒരു അനന്തരഫലം ആ ഒരു ഓഹരിയുടെ വിപണിയിൽ പ്രതിഫലിക്കുന്നതാണ്, അല്ലെങ്കിൽ കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഒരു ഗുണഫലം ഓഹരി വിലയിൽ തിട്ടപ്പെടുത്തുന്ന ഒരു ദിവസമാണെന്ന് പറയുന്നത് മാർക്കറ്റിൽ ഒരു ഫെയർനെസ് കൊണ്ടുവരാൻ വേണ്ടി ചെയ്യുന്നതാണ്. അപ്പം റെക്കോർഡ് ഡേറ്റിൽ ആ നിക്ഷേപകർക്ക് കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഗുണഫലം ലഭിക്കും. പിറ്റേ ദിവസം മുതൽ ആ ഓഹരി വാങ്ങുന്നവർക്ക് അത് കിട്ടില്ല. അപ്പോൾ അതിൽ നിന്നും ആ ഒരു വ്യത്യാസം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കോർപ്പറേറ്റ് ആക്ഷൻ ഗുണഫല ഓഹരിയുടെ വിലയിൽ തിട്ടപ്പെടുത്തി അത് താഴ്ത്തി ക്രമീകരിക്കപ്പെടുന്ന ദിവസമാണ് എക്സ് ഡേറ്റ് എന്നുള്ളത്. അപ്പോൾ എക്സ് ഡേറ്റിൽ നമ്മൾ ആ ഒരു ഓഹരി വാങ്ങിയാലും നമുക്കതിൻ്റെ ഗുണഫലം ലഭിക്കില്ല എന്നുള്ളതും ശ്രദ്ധിക്കുക. എക്സ് ഡേറ്റിൻ്റെ തലേ ദിവസമെങ്കിലും ഇവിടെ T+1 settlement ആണ് ഇന്ത്യയിൽ ഇപ്പോൾ പ്രാവർത്തികമായിട്ടുള്ളതിനാൽ എക്സ് ഡേറ്റിൻ്റെ തലേ ദിവസമെങ്കിലും ഓഹരി വാങ്ങിയിട്ടുള്ളവർക്കായിരിക്കും റെക്കോർഡ് ഡേറ്റിൽ ഓഹരി ക്രെഡിറ്റ് ചെയ്യപ്പെട്ട് അതിനുള്ള അർഹത ഉണ്ടായിരിക്കാം. ഇത് ഒരു കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഒരു മുന്നിൽ കണ്ട് ട്രേഡ് ചെയ്യപ്പെടുന്നവർ അല്ലെങ്കിൽ ആ ഓഹരി വാങ്ങാൻ ശ്രമിക്കുന്നവരെ സംബന്ധിച്ച് ഇത്ര കാര്യം ഇത് ശ്രദ്ധിക്കേണ്ടത്. പക്ഷേ ദീർഘകാല നിക്ഷേപകരെ സംബന്ധിച്ച് ഇതൊരു പ്രശ്നമുള്ള കാര്യമല്ല. പക്ഷേ റെക്കോർഡ് ഡേറ്റും എക്സ് ഡേറ്റുകളും നോക്കി വെച്ച് നമുക്ക് ആ കോർപ്പറേറ്റ് ആക്ഷൻ്റെ ഗുണഫലം അല്ലെങ്കിൽ ഡിവിഡൻഡ് ക്രെഡിറ്റ് ചെയ്യപ്പെടുന്നുണ്ടോ എന്നൊക്കെ ഒരു ഫോളോ അപ്പ് ചെയ്യാനൊക്കെ ആയിട്ട് ശ്രദ്ധിച്ചാൽ മതിയാവും. പക്ഷേ ഒരു ഇവൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ട് അത് മുൻകൂട്ടി കണ്ട ഒരു ട്രേഡ് എടുക്കുന്നവരെ സംബന്ധിച്ചിട്ടുള്ളതാണെങ്കിൽ ഈ രണ്ട് ഡേറ്റുകളും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ എക്സ് ഡേറ്റിന് തലേ ദിവസമെങ്കിലും ഓഹരി വാങ്ങിയവരെ സംബന്ധിച്ചിട്ടുള്ളതായിരിക്കും റെക്കോർഡ് ഡേറ്റിൽ ആ ഒരു ഓഹരികൾ ക്രെഡിറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത അർഹത ഉണ്ടായിരിക്കുക എന്നുള്ളത് സൂചിപ്പിക്കാനുള്ളത്.
അപ്പം ഇനി ഒക്ടോബർ 20 മുതൽ 24 വരെയുള്ള പുതിയ വ്യാപാര ആഴ്ചയിൽ ക്യാഷ് ഡിവിഡൻഡ് നൽകാൻ പോകുന്ന 15 ഓഹരികളുടെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ടുള്ളത് ടിപ്സ് മ്യൂസിക്കാണ്. അപ്പോൾ ഇതൊരു മീഡിയ എൻ്റർടൈൻമെൻറ്റ് സെക്ടറിൽ പ്രവർത്തിക്കുന്ന ഒരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. അപ്പോൾ ടിപ്സ് മ്യൂസിക് ഇത് ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിൽ രണ്ടാം ഇടക്കാല ലാഭവിഹിതമാണ് നൽകാൻ പോകുന്നത്. സെക്കൻഡ് ഇൻ്ററിം ഡിവിഡൻ്റ് ആണ്. പ്രതി ഓഹരി 4 രൂപ വീതമാണ് ടിപ്സ് മ്യൂസിക് ഒരു ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. ഇപ്പോൾ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലും 4 രൂപ വീതം ടിപ്സ് മ്യൂസിക് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് കൈമാറിയിരുന്നു. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 21 ആണ്. ഇവിടെ എക്സ് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്നത് ഒക്ടോബർ 20 ആണ്. അപ്പോൾ ശ്രദ്ധിക്കണം, റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 21-ഉം എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 20-ഉമാണ്. അപ്പോൾ ഇവിടെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് ഈ ഓഹരിയുടെ ഇത് വർഷത്തിൽ 3 തവണയോളം എങ്കിലും രണ്ടിലേറെ തവണ ഉറപ്പ് മിക്ക, അതായത് നമ്മളൊരു സമീപകാലത്തൊരു 10 വർഷത്തുള്ള ഒരു ഹിസ്റ്ററി നോക്കുകയാണെങ്കിൽ വർഷത്തിൽ 3 തവണ അല്ലെങ്കിൽ 2 തവണയിലേറെയെങ്കിലും ലാഭം ക്യാഷ് ഡിവിഡൻഡ് കൈമാറിയിട്ടുള്ള ഒരു സ്മോൾ ക്യാപ് ഓഹരിയാണെന്ന് കാണാം. നിലവിൽ ടിപ്സ് മ്യൂസിക്കിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1.56%. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തിരിക്കുന്ന 512 രൂപ നിലവാരത്തിലാണ് ടിപ്സ് മ്യൂസിക് ഓഹരി ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഇനി രണ്ടാമതായിട്ടുള്ളൊരു ഓഹരി എന്ന് പറയുന്നത് ഒബ്രോയ് റിയാലിറ്റിയാണ്. അപ്പോൾ ഒരു മുംബൈ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ പ്രമുഖമായിട്ടുള്ളൊരു റിയൽ എസ്റ്റേറ്റ് ഡെവലപ്മെൻറ്റ് കമ്പനിയാണിത് ഒബ്രോയ് റിയാലിറ്റി എന്ന് പറയുന്നത്. അപ്പം മിഡ് ക്യാപ് ഒരു വിഭാഗത്തിൽ വരുന്ന മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഓഹരിയുടെ വിപണി മൂല്യം നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് സൈസുള്ള ഒരു കമ്പനിയാണിത്. ഇപ്പോൾ ഒബ്രോയ് റിയാലിറ്റി ഈ നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം ഇടക്കാല ലാഭവിഹിതമാണ് നൽകുന്നത്, അല്ലെ സെക്കൻഡ് ഇന്ററിം ഡിവിഡൻ്റ് ആണ് നൽകുന്നത്. പ്രതിയോഹരി 2 രൂപ വീതമാണ് നിക്ഷേപകർക്ക് ഡിവിഡൻഡ് നൽകാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 21-ഉം എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 20-ഉമായിട്ടാണ് നിശ്ചയിച്ചിരുന്നത്. കഴിഞ്ഞ ജൂലൈയിലും ഒരു ഓഹരിയിൽ 2 രൂപ വീതം ഇടക്കാല ലാഭവിഹിതം കൈമാറിയിട്ടുള്ളൊരു ഓഹരിയാണിത്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ 0.47% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ അത്ര ആകർഷകമായ നിലവാരമല്ല. പക്ഷേ വർഷത്തിൽ 3-4 തവണയെങ്കിലും ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണെന്ന് നമുക്ക് കാണാം. നിലവിലെ വിപണി വില ഈ ഒരു ഒബ്രോയ് റിയാലിറ്റിയുടെ ഇപ്പോഴത്തെ മാർക്കറ്റ് പ്രൈസ് എന്ന് പറയുന്നത് 1700 രൂപ നിലവാരത്തിലാണ് ഓഹരി വ്യാപാരം ചെയ്യപ്പെടുന്നത്. ഇനി മൂന്നാമതായിട്ടുള്ളത് രാമ ഫോസ്ഫേറ്റ്സ് എന്ന ഒരു ഓഹരിയാണ്. അത് കെമിക്കൽ സെക്ടറിൽ എന്നുള്ളതാണ്. ഒരു പറയുകയാണെങ്കിൽ ഒരു മൈക്രോ ക്യാപ് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ നോക്കുകയാണെങ്കിൽ മൈക്രോ ക്യാപ് വിഭാഗത്തിൽ വരുന്ന ഓഹരിയാണെന്ന് കാണാം. Fertiliser, sulphuric acid, micro nutrients ഓയിലൊക്കെയാണ് ഈ കമ്പനി നിർമ്മിക്കുന്നത്. അപ്പോൾ ഇത് വരുന്ന ആഴ്ചയിൽ 50 പൈസ വീതമാണ് ഒരു ഓഹരിയിൽ ഇടക്കാല ലാഭം നൽകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 21 ആണ്. എക്സ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 20-ഉമാണ്. അപ്പോൾ ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് ഒരു 0.3 അത്ര മിക്ക വർഷങ്ങളിലും ഡിവിഡൻഡ് നൽകുന്നത് കാണാം. പക്ഷെ നമുക്ക് അതിൻ്റെ അകത്തൊരു വർഷത്തിൽ ഒന്നിലധികം തവണ എന്നൊന്നും പറയാൻ കഴിയത്തില്ല, നമ്മളൊരു പാസ്റ്റ് ഹിസ്റ്ററി നോക്കിയാലും. അപ്പോൾ രാമ ഫോസ്ഫേറ്റ്സിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 0.30% ആണ്. നിലവിലെ വിപണി വില എന്ന് പറയുന്ന ഈ ഓഹരിയുടെ 168 രൂപയാണ്. അപ്പോൾ അടുത്തത് ടെക് മഹീന്ദ്ര ഓഹരിയാണ്. അപ്പം ലാർജ് ക്യാപ് ഭാഗത്തിൽ വരുന്ന IT കമ്പനിയാണിത്. ഇന്ത്യയിലൊരു ബിസിനസ് വലുപ്പത്തിലൊക്കെ നോക്കുമ്പോഴും ജോലിക്കാരുടെ എണ്ണത്തിലൊക്കെ നോക്കുമ്പോൾ ടോപ്പ് 5-ൽ വരുന്ന ഒരു IT കമ്പനിയുമായിട്ട് നമുക്കിത് കാണാം. അപ്പം തുടർച്ചയായിട്ടൊരു ലാഭവിഹിതം നൽകുന്ന, വർഷത്തിൽ 2 തവണയെങ്കിലും ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്നൊരു ഓഹരിയാണിത്, IT ഓഹരിയാണിത്. അപ്പം വരുന്ന ആഴ്ചയിൽ 15 രൂപ ഇത് 15 രൂപയാണ് ഇടക്കാല ലാഭവിഹിതമായി നൽകുന്നത്. അപ്പം ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 21-ഉം എക്സ് ഡിവിഡൻഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 20-ഉമാണ്. അപ്പോൾ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 21, എക്സ് ഡിവിഡൻഡ് date October 20ആണ്. അപ്പോൾ ഇതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 3.11%. അതായത് 3 ശതമാനത്തിലേറെയുള്ള ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ താരതമ്യേന ഉയർന്ന ഒരു ഡിവിഡൻഡ് ഈൽഡാണെന്ന് പറയാം. അതായത് ഇപ്പം ഒരു ഡിവിഡൻഡ് ഇനത്തിൽ ഓഹരിയിൽ എത്ര രൂപ വരുമാനം വരുന്നു എന്നുള്ളത് മനസ്സിലാക്കാനാണ് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പം 3.11% എന്ന് പറഞ്ഞാൽ നമ്മൾ 100 രൂപയ്ക്ക് ചെയ്യുമ്പോൾ ഏകദേശം 100 രൂപയാണ് ഓഹരിയെങ്കിൽ അതിന് 3 രൂപയോളം ഡിവിഡൻഡ് ഇനത്തിൽ വരുമാനം ലഭിക്കുന്നതാണ് വളരെ ലളിതമായി പറയുന്നത് ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഒരു ആകർഷകമായ ഡിവിഡൻഡ് ഈൽഡുള്ള ഓഹരിയാണ് ടെക് മഹീന്ദ്ര എന്ന് പറയുന്നത്. വർഷത്തിൽ 2 തവണയോളം ക്യാഷ് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. നിലവിൽ ഇതിൻ്റെ വിപണി വില എന്ന് പറയുന്നത് 1448 രൂപയാണ്. ടെക് മഹീന്ദ്ര കഴിഞ്ഞ ദിവസം 1448 രൂപയിലാണ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ഇനി അടുത്തത് കെസോൾവ്സ് ഇന്ത്യ എന്ന ഒരു ഓഹരിയാണ്. ഇതൊരു മൈക്രോ ക്യാപ് വിഭാഗത്തിലുള്ള ഒരു IT ഓഹരിയാണ്. ഈ വെബ്സൈറ്റ് മെയിൻ്റനൻസ്, മൾട്ടിമീഡിയ പ്രസൻറ്റേഷനുള്ള ക്രിയേഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു അതർ IT activities ആണ് ഈ ഒരു കമ്പനി വാഗ്ദാനം ചെയ്യുന്ന. അവർ ബിസിനസ് പ്രവർത്തനം പ്രധാനമായും കേന്ദ്രീകരിച്ചിട്ടുള്ളത്. അപ്പം ഈ വർഷത്തെ രണ്ടാം ഇടക്കാല ലാഭവിഹിതമാണ്, നടപ്പ് സാമ്പത്തിക വർഷത്തെ രണ്ടാം ഇടക്കാല ലാഭവിഹിതമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 5 രൂപ വീതമാണ് കെസോൾവ്സ് ഇന്ത്യ ഓരോ ഓഹരിയിൽ നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 23-ആണ്. അപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈയിലും ലാഭവിഹിതം കൈമാറിയിരുന്നു. അന്ന് ഒരു പ്രതിഓഹരി 1 രൂപ വീതമാണ് ലാഭവിഹിതം കൈമാറിയിരുന്നത്. ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്ന കെസോൾവ്സ് ഇന്ത്യയുടെ 4.8% ആണ്. ഡിവിഡൻഡ് ഈൽഡ് രീതിയിൽ നോക്കുമ്പോൾ വളരെ ആകർഷകമായൊരു നിലവാരമാണ്. 4.8 എന്ന് പറഞ്ഞാൽ 100 രൂപ ആണ് ഓഹരിയുടെ വിലയെങ്കിൽ അതിൽ 4.8 രൂപയോളം ഡിവിഡൻഡ് ഇനത്തിൽ മാത്രം റവന്യൂ കിട്ടും എന്നുള്ളതാണ് ആ ഡിവിഡൻഡ് ഈൽഡ് 4.80-ൽ നിന്നും അർത്ഥമാക്കാനുള്ളത്. വർഷത്തിൽ രണ്ടിലേറെ തവണ, 3 തവണയോളം നമ്മൾ സമീപ വർഷങ്ങളിലേക്ക് ഹിസ്റ്ററി നോക്കുമ്പോൾ, ഡിവിഡൻഡ് ഹിസ്റ്ററി നോക്കുമ്പോൾ 3 തവണയോളം ലാഭവിഹിതം കൈമാറിയിട്ടുള്ളതായിട്ട് കാണാം കെസോൾവ്സ് ഇന്ത്യ. നിലവിൽ ഇതിൻ്റെ വിപണി വില എന്ന് പറയുന്നത് 323 രൂപയാണ്. ഇനി അടുത്തൊരു ഓഹരി എന്ന് പറയുന്നത് ICICI Lombard general insurance കമ്പനിയാണ്. ഫിനാൻഷ്യൽ സർവീസസ് ഇന്ത്യയിലെ ഒരു പ്രൈവറ്റ് സെക്ടറിലുള്ള വളരെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ജനറൽ ഇൻഷുറൻസ് കമ്പനികളിലൊന്നാണ് ICICI Lombard എന്ന് പറയുന്നത്. ICICI ഗ്രൂപ്പിൽ വരുന്നൊരു കമ്പനിയുമാണ്. മിഡ് ക്യാപ് വിപണി മൂല്യം നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് സൈസുള്ളൊരു കമ്പനിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വരുന്ന ഒരാഴ്ചയിൽ ഇടക്കാല ലാഭവിഹിതമാണ് നൽകുന്നത്. വർഷത്തിൽ 2 തവണയോളം ക്യാഷ് ഡിവിഡൻഡ് നൽകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 23-ആണ്. അപ്പം ഒരു ഓഹരിക്ക് 6.5 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നത്. നിലവിൽ ICICI ലൊംബാർഡിൻ്റെ ഓഹരി വില എന്ന് പറയുന്നത് 2001 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 23. ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ 0.62% ആണ്. അത്ര ആകർഷകമായ നിലവാരമല്ല അത്. താരതമ്യേന അതിൻ്റെ ഒരു വില, വിപണി ഓഹരി വില ഉയർന്നു നിൽക്കുന്നത് കൊണ്ടും നല്ല പ്രതി ഓഹരി ഡിവിഡൻഡ് കുറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് സംഭവിക്കുന്ന കാര്യമാണത്.
ഇനി അടുത്തതെന്ന് പറയുന്നത് യൂണിപാർട്സ് ഇന്ത്യയാണ്. ഓട്ടോ കമ്പോണൻറ്റ്സ് നിർമ്മിക്കുന്ന ഒരു സ്മോൾ ക്യാപ് വിഭാഗത്തിലുള്ള ഓഹരിയാണ് യൂണിപാർട്സ് ഇന്ത്യ. അപ്പം ഇത്തവണ വരുന്ന ആഴ്ചയിൽ നൽകാൻ പോകുന്ന സ്പെഷ്യൽ ഡിവിഡൻ്റ് ആണ്. അപ്പം ഇന്ററിം ഡിവിഡൻറ്റ്, ഫൈനൽ ഡിവിഡൻറ്റിൽ സ്പെഷ്യലായിട്ട് വരുന്ന ഒക്കേഷണൽ വൺ ടൈമായിട്ട് വരുന്ന കമ്പനികൾക്ക് വരുന്ന ലാഭത്തിൻ്റെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സെറ്റിൽമെൻറ്റോ ചെയ്യുമ്പോൾ അത് ഓഹരി ഉടമകൾക്ക് കൈമാറുന്നതിന് വേണ്ടിയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ഡിവിഡൻറ്റ് സെറ്റ് ചെയ്യുന്നത് എന്നൊരു കോർപ്പറേറ്റ് ആക്ഷൻ സെറ്റ് ചെയ്യുന്നത്. അപ്പം വർഷത്തിൽ 2-3 തവണ ക്യാഷ് ഡിവിഡൻറ്റ് നൽകുന്ന ഒരു ഓഹരി തന്നെയാണിത്. ഇപ്പം നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 2.71 ആണ്. അപ്പോൾ വരുന്ന ആഴ്ചയിൽ സ്പെഷ്യൽ ഡിവിഡൻഡ് ഇനത്തിൽ നൽകാൻ പോകുന്ന ഒരു ഓഹരിക്ക് 22.5 രൂപ വീതമാണ്. അപ്പം ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 23 ആണ്. നിലവിലെ ഈ യൂണിപാർട്സ് ഇന്ത്യയുടെ ഓഹരി വില എന്ന് പറയുന്നത് 526 രൂപയിലാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ നോക്കുമ്പോൾ 8.25 രൂപ വീതം ഒരു ഇടക്കാല ലാഭവിഹിതം കൈമാറിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഇതിനോട് കൂട്ടി വായിക്കാവുന്നതാണ്. അടുത്തത് വാരി എനർജീസ് എന്നതാണ്. ഇപ്പം ക്യാപിറ്റൽ ഗുഡ് സെക്ടറിലെ മിഡ് ക്യാപ് കമ്പനിയാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഒരു സോളാർ പാനൽസ് നിർമ്മിക്കുന്ന അല്ലെ സോളാർ പാനൽ ഫോട്ടോവോൾട്ടിക് മൊഡ്യൂൾസ് ഒക്കെ നിർമ്മിക്കുന്ന കമ്പനിയാണെന്ന് കാണാം. ഇന്ത്യയിൽ അഞ്ചോളം മാനുഫാക്ചറിങ് ഫെസിലിറ്റീസ് ഉള്ളതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷമായിരുന്നു ഇതിൻ്റെ ഒരു IPO നടന്നത്. ഇന്റർനാഷണൽ പ്രസൻസും ഒക്കെയുള്ള, പ്രത്യേകിച്ച് അമേരിക്കയിലുമൊക്കെ പ്രവർത്തന സാന്നിധ്യമുള്ള കമ്പനിയാണ് വാരി എനർജീസ്. അപ്പം വാരി എനർജീസ് വരുന്ന ആഴ്ച 2 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നത്. IPO ശേഷം ആദ്യമായിട്ടാണ് ലാഭവിഹിതം നൽകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഡിവിഡൻഡ് ഈൽഡ് നമുക്കത്ര നോക്കാൻ കഴിയില്ല. അപ്പം നിലവിലെ വിപണി വില വാരി എനർജീസിൽ നിൽക്കുന്ന 3535 രൂപയിലാണ്. അപ്പം അടുത്ത ആഴ്ച നൽകാൻ പോകുന്ന പ്രതിയോഹരി 2 രൂപ വീതമുള്ള ഇടക്കാല ലാഭവിഹിതത്തിനുള്ള റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 24 ആണ്. എക്സ് ഡേറ്റ് ഒക്ടോബർ 24 തന്നെയാണ്. ഇനി അടുത്തത് ഡാൽമിയ ഭാരതാണ്. അപ്പം അതിൻ്റെ സിമെൻറ്റ് സെക്ടറിൽ നിന്നുള്ള ഒരു മിഡ് ക്യാപ് കമ്പനിയാണ് ഡാൽമിയ ഭാരത്. 4 രൂപ വീതമാണ് അടുത്തൊരാഴ്ചയിൽ അടുത്ത വരുന്ന വ്യാപാര ആഴ്ചയിൽ ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 25 ആണ്. എക്സ് ഡിവിഡൻഡ് ഡേറ്റ് ഒക്ടോബർ 24 ആണ്. അപ്പം ഈ കഴിഞ്ഞ ജൂണിലും 5 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ്, കഴിഞ്ഞ സാമ്പത്തിക ഫൈനൽ ഡിവിഡൻഡ് ഇക്കഴിഞ്ഞ ജൂണിൽ 5 രൂപ വീതം കൈമാറിയിരുന്നു. അപ്പം ഒരു വർഷത്തിൽ 2 തവണയുള്ള ലാഭം നൽകുന്ന ഒരു ഓഹരി തന്നെയാണിത്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 0.40% ആണ്. ഡിവിഡൻഡ് ഈൽഡിൻ്റെ പെർസ്പെക്റ്റീവ് നോക്കുമ്പോൾ അത്ര ആകർഷകമായ ഒരു നിലവാരമല്ലത്. ഇപ്പം നിലവിലെ വിപണി വില നോക്കുമ്പോൾ 2245 രൂപയിലാണ് ഡാൽമിയ ഭാരത് ക്ലോസിംഗ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വരുന്ന ആഴ്ചയിൽ 4 രൂപ വീതം ഇടക്കാല ലാഭം നൽകാൻ പോകുന്നതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 25 ആണ്. എക്സ് ഡിവിഡൻഡ് ഡേറ്റ് ഒക്ടോബർ 24 ആണ്. അപ്പോൾ അടുത്തത് LTI Mindtree എന്നാണ്. ലാർജ് ക്യാപ് ITയിലുള്ള ഒരു ഓഹരിയാണിത് LTI Mindtree. അപ്പം വരുന്ന ആഴ്ചയിൽ ഇടക്കാല ലാഭം നൽകാൻ പോകുന്നുണ്ട്. വർഷത്തിൽ 2 തവണ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണിത്, IT ഓഹരിയാണിത്. അപ്പോൾ വരുന്ന ആഴ്ച 22 രൂപ വീതമാണ് ഇടക്കാല ലാഭം നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 24 ആണ്. എക്സ് ഡിവിഡൻഡ് ഡേറ്റ് ഒക്ടോബർ 24 ആണ്. അപ്പോൾ ഇക്കഴിഞ്ഞ മെയിൽ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 45 രൂപ വീതം കൈമാറിയത് ഇക്കഴിഞ്ഞ മെയിലായിരുന്നു. അപ്പോൾ LTI മൈൻഡ്രിയുടെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1.16 ആണ്.
അത്ര നമുക്ക് എടുത്തു പറയത്തക്ക ഉള്ള ഡിവിഡൻഡ് ഈൽഡൊന്നുമല്ലത്. വർഷത്തിൽ 2 തവണ ക്യാഷ് ഡിവിഡൻഡ് നൽകുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച LTI Mindtree close ചെയ്തിരിക്കുന്ന 5605 രൂപയിലായിരുന്നു. അടുത്ത ഓഹരി സൈൻ ലിമിറ്റഡ് ആണ്. സ്മോൾ ക്യാപ് ഭാഗത്തുള്ള ഒരു IT ഓഹരിയാണത്. അപ്പം വരുന്ന ആഴ്ചയിൽ ഇടക്കാല ലാഭവിഹിതമായി ഒരു ഓഹരിക്ക് 16 രൂപ വീതമാണ് നൽകാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള റെക്കോർഡ് തീയതിയായിട്ട് നിശ്ചയിച്ചിരിക്കുന്ന ഒക്ടോബർ 24 ആണ്. എക്സ് ഡിവിഡൻഡ് ഡേറ്റും ഒക്ടോബർ 24 ആണ്. അപ്പോൾ ഇക്കഴിഞ്ഞ ജൂലൈയിലാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷ ഫൈനൽ ഡിവിഡൻഡ് ഇനത്തിൽ 14 രൂപ വീതം നിക്ഷേപകർക്ക് കൈമാറിയത്. ഇപ്പോൾ ഡിവിഡൻഡ് ഈൽഡ് നോക്കുകയാണെങ്കിൽ 2.22 ശതമാനമുണ്ട്. ഡിവിഡൻഡിന്റെ പെർസ്പെക്റ്റീവ് നോക്കുകയാണെങ്കിൽ ഒരു ആരോഗ്യകരമായ നിലവാരമാണത്. വർഷത്തിൽ 2 തവണയോളം, 2 തവണ വീതം എങ്കിലും ക്യാഷ് ഡിവിഡൻഡ് ഇനത്തിൽ കൈമാറുന്ന ഒരു സ്മോൾ ക്യാപ് IT ഓഹരിയാണ് ഇപ്പോൾ സൈൻ ലിമിറ്റഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിലെ കഴിഞ്ഞ ദിവസം സൈൻ ലിമിറ്റഡ് ക്ലോസ് ചെയ്തിരിക്കുന്ന 1171 രൂപ നിലവാരത്തിലായിരുന്നു. അപ്പോൾ വരുന്ന വ്യാപാര ആഴ്ചയിൽ 16 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതം നിക്ഷേപകർക്ക് നൽകാൻ പോകുന്ന. സൈൻ ലിമിറ്റഡിന്റെ റെക്കോർഡ് ഡേറ്റ് നിശ്ചയിച്ചിരിക്കുന്ന ഒക്ടോബർ 24 ആണ്. ഇനി അടുത്തത് കജാരിയ സെറാമിക്സ് ആണ്. സ്മോൾ ക്യാപ് ഓഹരിയുടെ ഒരു വിപണി മൂല്യം നോക്കുകയാണെങ്കിൽ സ്മോൾ ക്യാപ് ഭാഗത്തിലുള്ള ഓഹരിയാണ്. അപ്പം സെറാമിക്സ് വെട്രിഫൈഡ് ടൈൽസ് നിർമ്മിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളിലൊന്നാണ്. അതുപോലെ തന്നെ ആഗോളതലത്തിൽ നോക്കുകയാണെങ്കിൽ ആദ്യ 10-നുള്ളിൽ നിൽക്കുന്ന ഒരു വിട്രിഫൈഡ് ടൈൽ മാനുഫാക്ചറിങ് കമ്പനികളൊന്നാണ് കജാരിയ സെറാമിക്സ്. വരുന്ന വ്യാപാര ആഴ്ചയിൽ 8 രൂപ വീതമാണ്, ഓരോ ഓഹരിക്ക് 8 രൂപ വീതമാണ് ലാഭവിഹിതം നൽകാൻ, ഇടക്കാല ലാഭവിഹിതം നൽകാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള റെക്കോർഡ് തീയതി നിശ്ചയിച്ചിരിക്കുന്ന ഒക്ടോബർ 24 ആണ്. എക്സ് ഡിവിഡൻഡ് ഡേറ്റും ഒക്ടോബർ 24 തന്നെയാണ്. അപ്പോൾ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ആണ് 4 രൂപ വീതം കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫൈനൽ ഡിവിഡൻഡ് കൈമാറിയിരുന്നത്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 0.72% ആണ്. അതത്ര വലിയൊരു ആ രീതിയിൽ എടുത്തു പറയത്തക്ക നിലവാരമൊന്നുമല്ലത്. വർഷത്തിൽ 2 തവണയോളം ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പം കജാരിയ സെറാമിക്സിന്റെ വിപണി വില കഴിഞ്ഞ ദിവസം ക്ലോസിംഗ് രേഖപ്പെടുത്തി 1244 രൂപയിലായിരുന്നു. അപ്പം വരുന്ന വ്യാപാര ആഴ്ചയിൽ കജാരിയ സെറാമിക്സ് 8 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതമായിട്ട് നൽകാൻ പോകുന്നത്. ഇതിന്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 24 ആകുന്നു. ഇനി അടുത്തതെന്ന് പറയുന്നത് HDB financial services ആണ്. HDFC ബാങ്കിന്റെ രൂപ കമ്പനികളിലൊന്നാണ്. ഒരു നോൺ ബാങ്കിങ് ഫിനാൻസ് കമ്പനിയായിട്ടാണ് HDB financial services പ്രവർത്തിക്കുന്നത്. മിഡ് ക്യാപ് മാർക്കറ്റ് ക്യാപ്പ് നോക്കുകയാണെങ്കിൽ മിഡ് ക്യാപ് ഭാഗത്തിൽ വരുന്ന ഓഹരിയാണ്. ഇക്കഴിഞ്ഞ ജൂലൈയിലായിരുന്നു ഇതിന്റെ ലിസ്റ്റിംഗ് നടന്നത്. IPO നടപടികൾ പൂർത്തിയാക്കി ലിസ്റ്റിംഗ് നടത്തിയത്. അപ്പം സെക്കൻഡറി മാർക്കറ്റിലേക്ക് അടുത്തിടെ കടന്നു വന്നൊരു പുതിയ ഓഹരിയാണെന്ന് നമുക്ക് പറയാം. ഇപ്പോൾ HDB financial services IPO ശേഷം ആദ്യമായിട്ടുള്ള ക്യാഷ് ഡിവിഡൻഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ വരുന്ന ഈ ആഴ്ച 2 രൂപയാണ് ഇടക്കാല ലാഭവിഹിതമായി നൽകാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ചുള്ള റെക്കോർഡ് തീയതി ഒക്ടോബർ 24 ആകുന്നു. എക്സ് ഡിവിഡൻഡ് ഡേറ്റും ഒക്ടോബർ 24 ആകുന്നു. അപ്പം വരുന്ന ആഴ്ച 2 രൂപ വീതം ഇടക്കാല ലാഭം നൽകുമെന്നാണ് അറിയിപ്പ്. അപ്പം ഇതാദ്യത്തെ ഒരു ഡിവിഡൻഡ് ആയതുകൊണ്ട് തന്നെ ഡിവിഡൻഡ് ഈൽഡ് രീതിയിൽ നമുക്കങ്ങനെ പറയാൻ കഴിയില്ല. പക്ഷേ പ്രഖ്യാപിച്ച ഡിവിഡൻഡ് ഈൽഡ് ഓഹരിയുടെ ഇപ്പോഴത്തെ വിലയും വെച്ച് നോക്കുമ്പോൾ 0.27 പെർസെൻറ്റേജോളം ആകും. അപ്പോൾ കഴിഞ്ഞ ദിവസം HDB financial service closing രേഖപ്പെടുത്തിയേക്കുന്നത് 730 രൂപയിലായിരുന്നു.
ഇനി അടുത്ത IRFC ആണ്. ലാർജ് ക്യാപ് വിഭാഗത്തിലെ റെയിൽവേ സ്റ്റോക്കാന്ന് പറയും. ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണിത്. റെയിൽവേയുടെ വികസന പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള വിഭവ സമാഹരണത്വം പ്രവർത്തിക്കുന്നൊരു കമ്പനിയാണ് ഇന്ത്യൻ റെയിൽവേ ഫിനാൻസ് കോർപ്പറേഷൻ എന്ന് പറയുന്നത്. അപ്പം IRFC വരുന്ന ആഴ്ചയിൽ ഇടക്കാല ലാഭവിഹിതമായി നൽകാൻ പോകുന്നു. വർഷത്തിൽ രണ്ട് തവണ ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണ്, ഒരു പൊതുമേഖല ഓഹരി കൂടിയാണിത്. അപ്പം വരുന്ന ആഴ്ചയിൽ 1 രൂപ 5 പൈസ വീതമാണ് ഇടക്കാല ലാഭവിഹിതമായി നൽകാൻ പോകുന്ന, അല്ലെങ്കിൽ ഇൻറ്ററിം ഡിവിഡൻ്റായിട്ട് കൈമാറാൻ പോകുന്നത്. ഇതിനോടനുബന്ധിച്ച് റെക്കോർഡ് ഡേറ്റ് എന്ന് പറയുന്നത് ഒക്ടോബർ 24ആണ്. എക്സ് ഡിവിഡൻഡ് ഡേറ്റും ഒക്ടോബർ 24ആയിട്ടാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അവസാനം ഡിവിഡൻഡ് നൽകിയത് കഴിഞ്ഞ മാർച്ചിലായിരുന്നു. അപ്പോൾ അന്ന് ഇൻറ്ററിം ഡിവിഡൻ്റായിട്ട് നൽകിയത് 80 പൈസ വീതമായിരുന്നു ഒരു ഓഹരിക്ക് നൽകിയിരുന്നത്. അപ്പോൾ ഈ പൊതുമേഖല ഓഹരിയുടെ അല്ലെങ്കിൽ IRFC ഓഹരിയുടെ ഡിവിഡൻഡ് ഈൽഡ് എന്ന് പറയുന്നത് 1.30% ആണ്. നിലവിലെ ഡിവിഡൻഡ് ഈൽഡ് 1.30% ആണ്. അപ്പം കഴിഞ്ഞ ദിവസം 124 രൂപയിലായിരുന്നു IRFC ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പം വരുന്ന ആഴ്ചയിൽ 1 രൂപ 5 പൈസകളുടെ ഇടക്കാല ലാഭവും നൽകുന്നു. ഇതിൻ്റെ ഡിവിഡൻ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 24ആകുന്നു. ഇതിൻ്റെ അവസാനമായി നോക്കുകയാണെങ്കിൽ തൈറോകെയർ ടെക്നോളജീസ് ആണ്. അപ്പം ഡയഗ്നോസ്റ്റിക് സർവീസ് മേഖലയിൽ പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളൊരു സ്മോൾ ക്യാപ് കമ്പനിയാണ്. ഹെൽത്ത് കെയർ സെക്ടറിൽ നിന്നുള്ളൊരു സ്മോൾ ക്യാപ് കമ്പനിയാണിത്. അപ്പോൾ തൈറോകെയർ ടെക്നോളജീസ് വരുന്ന ആഴ്ചയിൽ 7 രൂപ വീതമാണ് ഇടക്കാല ലാഭവിഹിതമായി നൽകാൻ പോകുന്നത്. ഇതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 24ആണ്. എക്സ്-ഡിവിഡന്റ് ഡേറ്റും ഒക്ടോബർ 24ആണ്. അപ്പം ഇക്കഴിഞ്ഞ ജൂലൈയിൽ 21 രൂപ വീതം ഫൈനൽ ഡിവിഡൻഡ്, കഴിഞ്ഞ സാമ്പത്തിക വർഷം ഫൈനൽ ഡിവിഡൻഡ് കൈമാറിയിരുന്നു. അപ്പം തൈറോകെയർ ടെക്നോളജീസിൻ്റെ ഡിവിഡൻഡ് ഈൽഡ് 1.69% ആണ്. ഭേദപ്പെട്ടൊരു ഡിവിഡൻഡ് എന്നേ പറയാൻ കഴിയൂ. വർഷത്തിൽ 2 തവണയോളം ക്യാഷ് ഡിവിഡൻഡ് കൈമാറുന്നുണ്ട്. അപ്പം മുടക്കമില്ലാതെ ഡിവിഡൻഡ് കൈമാറുന്ന ഒരു ഓഹരിയാണെന്നും കാണാം. അപ്പം കഴിഞ്ഞ ദിവസത്തെ ക്ലോസിംഗ് വില 1244 രൂപയായിരുന്നു തൈറോകെയർ ടെക്നോളജീസ് ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. അപ്പോൾ വരുന്ന ആഴ്ചയിൽ 7 രൂപ വീതം ഇടക്കാല ലാഭവിഹിതം നൽകും. അതിൻ്റെ റെക്കോർഡ് ഡേറ്റ് ഒക്ടോബർ 24ആകുന്നു. ഇവിടെ സൂചിപ്പിച്ച ഈ ഓഹരികളൊക്കെ ഒരു റെക്കമെൻഡേഷൻ പർപ്പസിൽ പറഞ്ഞതല്ല, ഒരു ഓഹരിയുമായി ബന്ധപ്പെട്ടുള്ള കോർപ്പറേറ്റ് ആക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അപ്ഡേറ്റുകൾ നൽകാൻ വേണ്ടി മാത്രമാണ് ഈ വിവരങ്ങൾ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഇത് ഞാൻ ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് ഒന്നുമല്ല, ഈ മാർക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അക്കാഡമിക് പർപ്പസ് ഷെയർ ചെയ്യുന്നു മാത്രം. അപ്പോൾ എല്ലാ പ്രേക്ഷകർക്കും ദീപാവലി ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.